എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അഫാൻ്റെ മൊഴിയെടുക്കാൻ പോലീസിന് സാധിച്ചിട്ടുണ്ട്. മൊഴിയെടുത്തതിൽ നിന്ന് വളരെ ചിരിച്ച് സന്തോഷിച്ചുള്ള മൊഴികളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കൊലപാതകം അഞ്ചെണ്ണം നടത്തിയതിൻ്റെ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഓരോന്നിനും ഓരോ കാരണം പറയുന്നുണ്ട്. അതൊന്നും കേട്ടാൽ നമുക്ക് ഈ പറയുന്ന പോലെ ഇതൊക്കെ കൊലപാതകത്തിന് ഉതകുന്ന കാരണമാണോ എന്നുള്ളത് നമുക്ക് സാധാരണക്കാർക്ക് അങ്ങനെ തോന്നുന്നുള്ളൂ. ഇപ്പോഴും പുള്ളിക്കാരൻ മനസ്സിലാക്കിയിട്ടില്ല അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് കേട്ടോ. ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഇനി പോലീസിനെ വെട്ടിച്ച് പോയി കൊല്ലുമോ? അതും പറയാതിരിക്കാൻ പറ്റില്ല. ആ പയ്യൻ്റെ ഹൃദയത്തിൽ അത്രയ്ക്ക് ക്രൂരതയുണ്ട്. അതുകൊണ്ട് നമുക്ക് അതും പറയാൻ പറ്റില്ല. അമ്മ മരിച്ചു പോയെന്നും എല്ലാവരും മരിച്ചു പോയെന്നുള്ള വിശ്വാസത്തിലാണ് ഇരിപ്പ്. അപ്പോൾ ആദ്യം തൊട്ട് തുടങ്ങാം. ആദ്യം ഇപ്പോൾ എന്തിനാണ് ഇത് ചെയ്യുന്നത് വെച്ചപ്പോൾ അമ്മയ്ക്ക് ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് ധൈര്യമില്ല. അപ്പോൾ പിന്നെ പുള്ളി ഒരു സഹായം ചെയ്ത അമ്മ അങ്ങ് കൊന്നു കൊടുത്തേക്കാന്നോർത്ത് ഷാളൊക്കെ ഇട്ട് മുറുക്കി കൊന്നെന്നുള്ള വിശ്വാസത്തിൽ, കൊന്നേച്ചല്ല വിശ്വാസത്തിൽ നേരെ വല്യമ്മയെ കൊല്ലാൻ വേണ്ടി പോയി. ഈ വല്യമ്മയെ കൊല്ലാനുള്ള കാരണം എന്താ വെച്ചാൽ വല്യമ്മ എപ്പോഴും പറയുന്നത് എൻ്റെ മകൻ വിദേശത്ത് കുടുങ്ങിപ്പോയതും നിങ്ങൾ കടം കയറുന്നതും ഈ നാശത്തിൻ്റെ എല്ലാം കാരണം നിൻ്റെ ഉമ്മയാണ്. അതൊരു അമ്മായിയമ്മ മരുമകൾ സാധാരണഗതിയിൽ നടക്കുന്ന കാര്യം, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറ്റപ്പെടുത്തും. ആ കാരണമാണ്. അതുകൊണ്ട് വല്യമ്മയെ അങ്ങ് തട്ടിയേക്കാം. പിന്നെ മാല ചോദിച്ചിട്ട് തന്നുമില്ല. അപ്പം നമ്മൾ ഓർക്കണം, ആ സ്ത്രീയെ, ആ വല്യമ്മയെ കാണാൻ ചെല്ലുന്ന അവരുടെ മക്കളും മക്കളുടെ മക്കളും എല്ലാവരും അവർക്ക് കൊടുക്കുന്ന പൈസയും സ്വർണവും ഇതും എല്ലാം ഈ ഒരു കുടുംബത്തിനാണ് അവർ കൊടുത്തോണ്ടിരിക്കുന്നത്. അത് ഓർക്കണം. മുഴുവൻ സമയം അവർ കൊടുത്തോണ്ടിരിക്കുക. ഈ ഒരു ചെറുമകനെയാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. എന്നിട്ടും ആണ് ഈ അമ്മയെ കുറ്റപ്പെടുത്തുന്ന ഒരു കാരണമായിട്ട്, അതും ഒരു കാരണമൊന്നുമായിട്ട് നമുക്ക് തോന്നില്ല. നേരെ തിരിച്ച് അമ്മയുടെ അടുത്ത് വന്നപ്പോൾ അമ്മ മരിച്ചിട്ടില്ല എന്ന് തോന്നിയപ്പോൾ എന്നാൽ ഒന്നുകൂടെ സഹായിച്ചേക്കാന്ന് കരുതി അപ്പോൾ തന്നെ അമ്മയെ ചുറ്റിയേക്കടിച്ച് വീണ്ടും ഒരു പരുവാക്കി അവിടെ ഇട്ടു. അപ്പോഴും മരിച്ചു പോയെന്ന് തന്നെ ഓർത്ത് നേരെ പിന്നെ ലത്തീഫിൻ്റെ അടുത്ത് പോയി. അച്ഛൻ്റെ ചേട്ടൻ ലത്തീഫിൻ്റെ അടുത്ത് പോകാൻ അച്ഛൻ ലത്തീഫിനെ കൊല്ലാനുള്ള കാര്യം എന്നാന്ന് ചോദിച്ചാൽ കളിയാക്കുന്നു എന്ന്. അതായത് ഈ ഇതുപോലെ കടം കയറി നിന്നപ്പം കല്യാണം ആലോചിച്ച് എന്തിനാന്ന് ചോദിച്ച് അങ്ങേര് കളിയാക്കിയെന്ന്. അതാണ് അങ്ങേരോടുള്ള വൈരാഗ്യം. പിന്നെ ആ ദിവസങ്ങളിൽ എന്തോ കടം പുള്ളി കൊടുത്ത കാശ് പുള്ളി തിരിച്ചു ചോദിച്ചു. അങ്ങനെ രണ്ട് കാരണമാണ് അങ്ങേരെ കൊല്ലാൻ വേണ്ടി കണ്ടെത്തിയത്. പിന്നെ അങ്ങേരുടെ ഭാര്യയെ കൊല്ലാൻ പ്രത്യേകിച്ച് ഒരു കാരണം പറയുന്നില്ല. പക്ഷെ ഉണ്ടാക്കിയ കാരണം എന്താ വെച്ചാൽ അങ്ങേരെയും കൂടെ കൊന്നേച്ച് പോയിട്ട് ബാക്കി കൊലപാതകം നടത്തണ്ടേ. അപ്പോൾ ഇവരത് വിളിച്ച് പറഞ്ഞെങ്കിലോ എന്നോർത്ത് പറയാതിരിക്കാൻ വേണ്ടി അവരെയും കൊന്നേച്ചു. തിരിച്ചു വന്നിട്ട് ഫർസാന കാമുകിയോട് സ്വർണവും പണവും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. കാമുകിയോട് എല്ലാ കാര്യവും പറഞ്ഞു, എല്ലാ കൊലപാതകവും നടത്തിയ കാര്യം പറഞ്ഞു. അപ്പോൾ കാമുകി ചോദിച്ചു, ഫർസാന ചോദിച്ചു, ഇനി എങ്ങനെ നമ്മൾ ജീവിക്കുന്നത്? അത് അതിലും വലിയ ഇത്, ഇത്രയും കൊലപാതകം നടത്തിയേച്ച് വന്ന കാമുകനോട് ചോദിക്കുക ഇനി എങ്ങനെ നമ്മൾ ജീവിക്കുമെന്ന്. ഒരു ബുദ്ധിയില്ലാത്ത പെൺകുട്ടികളാണ് ഈ തലമുറയിലുള്ളത്, പറയാതിരിക്കാൻ പറ്റില്ല. ഒരു ചെറുക്കൻ വിളിച്ച ഉടനെ തന്നെ അവിടെ വന്നിരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് അവൻ കൊലപാതകം നടത്തി സ്വന്തം അമ്മയെ വരെ കൊന്നേച്ച് വന്ന് നിൽക്കുന്ന അവനോട് ചോദിക്കുക ഇനി എങ്ങനെ നമ്മൾ ജീവിക്കുന്നത്? അത്ര തലച്ചോറേ ഉള്ളൂ നിങ്ങൾക്കൊക്കെ.
അവസാനം എങ്ങനെ ജീവിക്കുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ചോദിച്ചു വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം കഥ മുഴുവൻ അവൻ പറഞ്ഞു കൊടുത്തു. ഓരോരുത്തരെ കൊല്ലുന്നത് എങ്ങനെയാണെന്നും കൊന്നത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവൻ ഈ പെൺകുട്ടിയെ അങ്ങ് കൊന്നു. അതാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അനിയൻ കൊച്ചിനെ കൊന്നതിൻ്റെ കാരണം അവൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാനും ഉമ്മയില്ലേ, പിന്നെ അവന് ജീവിക്കാൻ അറിയില്ല, അനിയൻ കൊച്ചല്ലേ, അവന് ജീവിക്കാൻ അറിയില്ല, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവനെ അങ്ങ് തട്ടിയേച്ചു. ആ കൊച്ചിനെയൊക്കെ കൊന്നതൊക്കെ വളരെയധികം ക്രൂരതയില്ല, അതിൻ്റെ കണ്ണൊക്കെ തെറിച്ച് പോയെന്ന് പറയുന്നുണ്ട്. ഇവൻ 25 പ്രാവശ്യമൊക്കെയാണ് ഇവൻ തലക്കെട്ട് ചുറ്റി വെച്ച ആൾക്കാർക്കിട്ട് അടിച്ചിരിക്കുന്നത്. അത് ഒരു 6-7 മണിക്കൂറെടുത്ത് ഇവൻ ഇത്രയും ക്രൂരത എന്ന് എന്ത് വാക്കാ പറയണ്ടേ, അത്രയും ഇതാ ആ ടോപ്പ് ലെവലിലേക്ക് അവൻ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. ഇത് വെറുതെ ലഹരി ഉപയോഗിക്കുന്നില്ലെന്ന് പോലീസ് പറയുന്നു, നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നുള്ളതാണ് സത്യം. ലഹരി ഉപയോഗിക്കാതെ ഇത്രയും കാടത്തം കാണിക്കാൻ ഒരു സാധാ ലെവലിൽ ഒരു 23 വയസ്സുള്ള ഒരു പയ്യൻ, ഒരു കൊച്ചു പയ്യന് സാധാ ലെവലിൽ അയലൊക്കത്തെ ചടങ്ങുകൾക്ക് പോലും അല്ലെ കല്യാണങ്ങൾക്കോ അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ ആ സമയമാകുമ്പോൾ പോയി അമ്മയുടെയും അനിയൻ്റെയും കൂടെ മാത്രം ജസ്റ്റ് ഒന്ന് പോകും, അധികം ആൾക്കാരോടൊന്നും സംസാരിക്കാതെ നടക്കുന്ന ഒരു പയ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഇവനെ രാത്രി കാലങ്ങളിൽ വീട്ടിൽ കാണാറില്ലെന്നാണ് പറയുന്നത്. ഇവൻ ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ളത് തന്നെ വേണം നമുക്ക് വിശ്വസിക്കാൻ. പിന്നെ എന്തുകൊണ്ട് പോലീസ് ഇവൻ ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇവൻ ഏറ്റവും അധികം സ്നേഹിച്ച പെണ്ണാണല്ലോ ഫർസാന. ആ പെണ്ണ് ഇവൻ മരിച്ച്, ഇവൻ എലിവിഷം കഴിച്ചിട്ട് തൂങ്ങി മരിക്കാനായിരുന്നു പ്ലാന്. അത് ഈ ഇത്രയും കൊലപാതകം ഇവൻ നടത്തി കഴിഞ്ഞപ്പോൾ പക്ഷെ പിന്നെ അങ്ങ് ക്ഷീണമായിപ്പോയി. ക്ഷീണമായി കഴിഞ്ഞപ്പോഴത്തേന് എലിവിഷം കഴിച്ച് കഴിഞ്ഞപ്പോൾ തൂങ്ങി മരിക്കാനുള്ള ആരോഗ്യം ഇല്ലാത്തതുകൊണ്ട് കുളിയും കഴിഞ്ഞ് ഡ്രസ്സ് മാറി നേരെ താക്കോലും ഒക്കെ കറക്കി അവൻ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് 5 എണ്ണത്തിന് ഞാൻ തട്ടിയിട്ടുണ്ടെന്ന് പറയുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഫർസാനെ കൊന്ന വിവരം കണ്ട ആ പെൺകൊച്ചിൻ്റെ മുഖം കണ്ട ഒരാൾ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഞെട്ടലിൽ നിന്ന് ഇതുവരെ മുക്തമാവാൻ കഴിഞ്ഞിട്ടില്ല. വല്ലാത്തൊരു ഭീകരാവസ്ഥയാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്.
ഈ മുഖമൊക്കെ കുഴിഞ്ഞിട്ടുണ്ടെന്ന്
കുഴിഞ്ഞിട്ടുണ്ട് നെറ്റിയിലും രണ്ട് സ്ഥലത്തായിട്ട്, ഇങ്ങനെ സെൻറ്ററിലും ഈ സൈഡിലുമായിട്ട് രണ്ട് ഇതുണ്ട്. പിന്നെ കവിളിലും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ചുണ്ട് എല്ലാം അടിച്ച് പരത്തി വെച്ചേക്കും പോലെയാണ് വെച്ചേക്കുന്നത്. ചുറ്റിയിലുണ്ട് ഇങ്ങനെ വെച്ചേക്കുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. അതൊരു വല്ലാത്തൊരു അവസ്ഥയിലാക്കി വെച്ചേക്കുന്നത് ആ കുഞ്ഞ്. അതിനെ നേരിട്ട് ആ ഫോട്ടോയിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. നല്ലൊരു കുട്ടിയായിരുന്നു. പക്ഷെ അതിൻ്റെ മുഖം അതും ഇതുമായിട്ട് ഒരു ഇതും തോന്നില്ല, അത്രയ്ക്ക് വികൃതമാക്കി വെച്ചേക്കുന്നു. വല്ലാത്തൊരു ഇത്രയും ധൈര്യം ഈ പയ്യന് എങ്ങനെ കിട്ടിയെന്നുള്ളതാണ്. അതിനെ സ്നേഹിച്ച ഒരു കുട്ടിയെ ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ പറ്റിയെന്നുള്ളതാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്.
സത്യത്തിൽ ഈ സ്നേഹമല്ലാതെ ഇനി കല്യാണം കഴിക്കത്തില്ല എന്ന് വല്ലതും ഉള്ള പറഞ്ഞില്ലേ, പറഞ്ഞതിലോ അങ്ങനെ വല്ലതും പറഞ്ഞതിനുമായിട്ട് ബന്ധപ്പെട്ടാണോ?
അങ്ങനെ ആയിരിക്കും. അവൻ ജീവിച്ചില്ലെങ്കിൽ അവൻ ഇപ്പൊ എലിവിഷം കഴിക്കുന്നുണ്ട്. അപ്പോൾ അവൻ അങ്ങ് മരിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ കണ്ടതുപോലെ ആ മുഖം ഇനി ഒരാളും കാണരുത് എന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നതാണ്. ഇപ്പൊ പറയാൻ ഈ പ്രശ്നത്തിന് ശേഷം അവൻ എവിടെയൊക്കെ പറഞ്ഞതായിട്ട് അറിയുന്നു. ഇങ്ങനെ ഞാൻ കണ്ടതുപോലെ വേറൊരാളും ആ മുഖം കാണണ്ട, അതുകൊണ്ടാണ് ഞാൻ അതിനെ ആ മുഖം അത്രയും ഇതാക്കിയതെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ ഞാൻ കണ്ടതുപോലെ ആ കുട്ടിയുടെ മുഖം ഇനി മറ്റാരും കാണണ്ടെന്നോർത്ത് അത്രയും വികൃതമാക്കി ആ കൊച്ചിൻ്റെ മുഖം. അതിനെ അങ്ങനെയാണ് എന്നിട്ട് അതിനെ കൊല്ലുന്നത്. ഇതൊക്കെ സാധാരണ ചിന്തിക്കുന്ന ചുമ്മാ നോർമലായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ കഴിയുന്ന ഒരു ആൺകൊച്ചിന് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ പിന്നിൽ വേറൊരു ചാനലിൽ നിന്ന് ഞാൻ കണ്ടിരിക്കുന്നത് നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയുടെ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരായ പോലീസുകാർക്ക് സംശയം വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ലഹരി ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ അമ്മ വേലക്കാരി പറയുന്നതെന്ന് വെച്ചാൽ ഈ രണ്ട് ആൺകുട്ടികളെ അമ്മ വളർത്തിയത് ഒരു പാവ കണക്കെയാണ്. അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് പോകും, ഒരുമാതിരി ഒരു പാവ പോലെ. ആ മൂന്ന് പേരും കൂടെ അല്ലാതെ പുറത്തെങ്ങും പോകാറില്ല. ഏത് ഫംഗ്ഷനാണെങ്കിലും അവരങ്ങനെ പോകും. ആരും കൂട്ടുകാർ പോലും ഇല്ല. വീടുമായിട്ട് മാത്രം കഴിയുന്ന ഒരു ചെറുക്കൻ. 75 ലക്ഷം രൂപ കടമുണ്ടെങ്കിലും അവന് 23 വയസ്സേ ഉള്ളൂ. അവനൊന്ന് ആഞ്ഞു പിടിച്ച് അവന് വിദേശത്തോ എവിടെയെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ജോലി എന്തെങ്കിലുമൊക്കെ പഠിച്ച് അവൻ്റെ അച്ഛനെ സഹായിച്ച് കടമൊക്കെ ഇന്നല്ല നാളെ വീട്ടാ. അവൻ്റെ അനിയൻ ദേ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അവനും പിന്നെ ഉണ്ടാവും. ഈ കടമൊക്കെ വീട്ടാൻ അത്ര വലിയ കാര്യമൊന്നുമല്ല. കടത്തിൻ്റെ പുറത്തൊന്നും അവനിങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവന് ഒരു ഭീകര സംഘടനയുടെ ട്രെയിനിങ് കിട്ടാതെ ഈ 6-7 മണിക്കൂറെടുത്ത് ഈ അയൽവക്കത്തുള്ള ആൾക്കാർ പോലും ഒരു സംശയം തോന്നാതെ ഏറ്റവും പ്രിയപ്പെട്ടവരായവരെ ഏറ്റവും നിഷ്ഠൂരമായിട്ട് കൊല്ലാൻ അവന് സാധിക്കണേ. ഒരു ക്രിമിനോളജിസ്റ്റോ അവരാരും ഇങ്ങനെ സാധാരണക്കാർക്ക് പറ്റില്ല എന്നാണ് ആ ഡോക്ടർമാരുടെ അഭിപ്രായം പോലും. അപ്പോൾ ഇവൻ ഇങ്ങനെ ഒരു സംഘടനയുടെ സഹായം അല്ലെ ആ സംഘടനയിൽ അവൻ അംഗമായിരിക്കുന്നത് സീപ്പിൾസല്ലോ അങ്ങനെ പറയുന്നവരുണ്ട്. അവരെപ്പറ്റി പറയുമ്പോൾ അവരിങ്ങനെ വളരെ സീക്രട്ടായിട്ട് നിൽക്കുന്നവരാണ്. അവരവരവരുടെ ജോലികളിൽ ഏർപ്പെടും. പക്ഷേ ഒരു പ്രശ്നം വന്നാൽ അവരെല്ലാം പെട്ടെന്ന് തന്നെ ഒത്തുകൂടിയിട്ട് എന്ത് കാര്യമാണോ ചെയ്യേണ്ടത് ആ കാര്യം ചെയ്യും. അങ്ങനെയാണ് അവരെക്കുറിച്ച് പറയുന്നത്. അതിൽ ആ സംഘടനയിൽ അവരുണ്ടെന്ന് പോലും വേറെ ആരും അറിയത്തൊന്നുമില്ല. ഇവൻ അങ്ങനെയൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ടോ? ഈ പണമില്ലായ്കയുടെ ഇതിൽ യാത്ര ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മേടിച്ചും എടുത്തുമൊക്കെ പലരുമായിട്ട് കണക്ഷനായിട്ട് ഇന്നാൾ നമ്മൾ കണ്ടില്ലേ ഒരാൾ അച്ഛനെ കൊന്ന ആ മകൻ സാത്താൻ സേവ ഉണ്ടായിരുന്നാണ് പറയുന്നത്. പിന്നെ മെൻ്റലായിട്ടും ഉണ്ടെന്ന് പറയുന്നു. ഇനി എന്തേലും ആയിട്ട് അവൻ്റെ മുറിയൊക്കെ പരിശോധിച്ചപ്പോൾ ഏതാണ്ടൊക്കെ കണ്ടിട്ടുണ്ട് സാത്താൻ സേവ പോലെ. അതുപോലെ ഈ ചെറുക്കൻ ഇങ്ങനെയുള്ള ഭീകര സംഘടനയെ, നിരോധിക്കപ്പെട്ട സംഘടനയെ ചെന്ന് ചേർന്നിട്ടുണ്ട്. അവരുടെ ട്രെയിനിങ് ആണെങ്കിൽ അവരാദ്യം ശീലിപ്പിക്കുന്ന ഏറ്റവും ഉറ്റവരോട് ദേഷ്യം തോന്നാനും ഉറ്റവരെ വെറുക്കാനുമാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിലേ ആ സംഘടനയെ നിലനിന്ന് പോകാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ട്രെയിനിങ് കിട്ടിയ ഒരു ഇത് കാണുന്നുണ്ട്. ഈ കൊലപാതകം, ഈ പെൺകുട്ടിയൊക്കെ ഇതുപോലെ കൊല്ലുക, സ്വന്തം ചേർത്ത് പിടിച്ച ആ അനിയനെ ആ മന്തി മേടിച്ചുകൊണ്ട് വന്നിട്ട് ആ കൊച്ചത് തിന്നാൻ പോലും സമ്മതിച്ചില്ല. അനിയൊക്കെ 25 തലച്ചോറൊക്കെ തെറിച്ച് പോയിരിക്കുകയാണെന്നാണ് പറയുന്നത്. 25 പ്രാവശ്യമൊക്കെ ചുറ്റിക വെച്ച് അടിച്ച് കണ്ണുമൊക്കെ തെറിപ്പിക്കാന്നൊക്കെ പറയുന്നത്. അത് കണ്ടൊക്കെ അവന് നിൽക്കണേ. നോർമലായിട്ടുള്ള ഒരു വ്യക്തിയല്ലേ അവൻ. അവന് നോർമലായിട്ട് അത് കണ്ട് നിൽക്കാൻ സാധിക്കണേ. ഇത് പറയുമ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു കാര്യം. അവനത് ചെയ്യാൻ വളരെ കൂൾ മൈൻഡിലാണ് അവൻ ഇപ്പോഴും നിൽക്കുന്നത്. പോലീസുകാരുടെ അടുത്ത് ഒക്കെ നിൽക്കുന്നത്. വളരെ കൂൾ മൈൻഡായിട്ടൊക്കെ നിൽക്കാൻ അവന് സാധിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിനെയൊക്കെ ആ രീതിയിൽ രൂപപ്പെടുത്തിയിട്ടുണ്ടായിരിക്കണം എന്നാണ് വേറൊരു ചാനൽ ഞാൻ കണ്ടാ കേട്ടോ. അതിന് കുറേ ചാൻസ് ഉണ്ട്. പോലീസുകാർ ആ ഒരു സംശയത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ലഹരി ഉപയോഗിക്കുന്നില്ലെന്ന് പോലീസ് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഈ സംഘടനയിലാണേലും ഈ ലഹരിയൊക്കെ ഉപയോഗിക്കാതെ ഒരു പച്ചയായ മനുഷ്യന് ഇത്രയും സ്വന്തം ഉടയവരെ ഉറ്റവരെ ചുറ്റിക്കടിച്ച് തലച്ചോറൊക്കെ തെറിപ്പിക്കാൻ സാധിക്കുമോ? മനുഷ്യനല്ലേ, എന്താണെങ്കിലും സാധിക്കുമോ? സാധിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവൻ ഇത്രയും ക്രൂരത ചെയ്തില്ലേ? ഈ അടുത്ത് നമ്മൾ ഒത്തിരിയും സംഭവങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നത് കേട്ടതി വെച്ച് ഏറ്റവും മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുക എന്ന് പറയില്ലേ, കേൾക്കുമ്പം നമ്മളിങ്ങനെ മരവിച്ച് പോവുക എന്ന് പറയുന്ന കൂട്ട് ഒരു വാർത്തയാണ്. ആ വാർത്ത നമ്മൾ കേൾക്കുമ്പം നമ്മൾ ആ സീനുകളൊന്ന് സങ്കല്പിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ചേർത്ത് പിടിച്ചിരിക്കുന്ന ഉമ്മയും അനിയനെയൊക്കെയാണ് കൊല്ലുന്നത്. അതെങ്ങനെയാണ് കൊന്നത്? അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്ന ഇവൻ എന്തൊക്കെയോ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.